ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, ജോയേൽ രണ്ട് ഇരുപത്തി ഒന്ന്, ദേശമേ ഭയപ്പെടേണ്ട, ആഹ്ലാദിച്ച് ആനന്ദിക്കുക, കർത്താവ് വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ഒരു ദേശത്തെ, ഒരു കുടുംബത്തിനകത്തെ ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ ഭയം ജനിപ്പിക്കേണ്ടതില്ല, ഭയത്തിൽ മുങ്ങേണ്ടതില്ല. ആഹ്ലാദിച്ചു കൊള്ളുക. കാരണം കർത്താവ് നിനക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു കഴിഞ്ഞു. നിന്നോട് യുദ്ധം ചെയ്യാൻ വരുന്നവന് നേരെ കർത്താവ് ആയുധമായി നിന്റെ കൂടെ നിൽക്കുന്നു എന്നറിയുക. ഒരു പക്ഷേ ഇത്തിരി നേരത്തെ ചോരപ്പൊടിയാവുന്നതും ഒരു പക്ഷേ കഴുത്തറക്കാവുന്നവരുമായ ക്രൂരന്മാരും മല്ലന്മാരും കർത്താവിൻ്റെ കൃപയോ കർത്താവിൻ്റെ വചനത്തിൻ്റെ വാഴ്ചയോ ഇല്ലാത്ത അതിക്രൂരന്മാർ നിന്നെ വകവരുത്താൻ വരുമ്പോഴും ദേശമേ ഭയപ്പെടേണ്ടെന്ന് പറഞ്ഞ കർത്താവിൻ്റെ വചനം മുഴങ്ങട്ടെ. അതുകൊണ്ടല്ലേ തോമസ് മൂർ എന്ന് പറയുന്ന പുണ്യവാനായ മനുഷ്യൻ്റെ കഴുത്തറക്കുന്നവരോട് അയ്യോ എൻ്റെ താടി മീശ മുറിക്കാതെ നോക്കണേ, കഴുത്തറുത്തോളൂ എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്ത തോമസ് മൂറിനെ പോലെ ഒരു പക്ഷെ കഴുത്തറക്കപ്പെടാവുന്നൊരു സാഹചര്യം സൃഷ്ടിക്കുന്നവൻ്റെ മുൻപിൽ പോകുമ്പോഴും നിൽക്കുമ്പോഴും എന്ത് ചെയ്യണം? ഭയപ്പെടില്ല ഞാൻ, കർത്താവിൽ ആഹ്ലാദിച്ചാനന്ദിക്കും. കാരണം എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു, അവൻ എനിക്ക് വേണ്ടി പുറപ്പെട്ടിരിക്കുന്നു, അവൻ എൻ്റെ വലമിടം എനിക്ക് വേണ്ടി ആയുധധാരിയായി നിലകൊള്ളുന്നു എന്നുള്ള ഊറ്റം. അതാണ് സഹനത്തിലേക്ക്, പാടുപീടകളിലേക്ക്, കുരിശു വഹിക്കലിലേക്ക് പോകുമ്പോഴുള്ള ഒരുവൻ്റെ ഊറ്റമെന്ന് അറിയേണ്ടവർ അറിഞ്ഞോട്ടെ. ഹല്ലേലൂയ, ആവെ മരിയ, ആമേൻ.